ഒറിജിനൽ വീഡിയോ കിട്ടിയാൽ ഈ ിനെ ദീപക്ക് നിരപരാധിയാണെന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ ദീപക്കിനെ തിരിച്ചു കിട്ടോ നമ്മുടെ ശരീരത്ത് അനാവശ്യമായിട്ട് ടച്ചിങ് വീണ്ടും എനിക്ക് രണ്ട് ആൺകുട്ടികളുണ്ട് നാളെ അവർക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഉണ്ടാകാൻ പാടില്ല ആരെങ്കിലും സത്യം നിനക്ക് സാമാന്യ ബോധമുള്ള ഏതൊരു സ്ത്രീക്കും ഈ ഒരു വീഡിയോ കാണുമ്പോ തന്നെ മനസ്സിലാകും ആ കുട്ടി ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിട്ട് മാത്രം വീഡിയോ ചെയ്തതാണെന്ന് ഒരു വാർത്ത കൊടുക്കുന്നതിന് മുൻപ് ചെയ്യുന്നതിന് ഒന്നല്ല ഒരു നൂറ് വട്ടം ചിന്തിക്കണം ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങൾ ആ വീഡിയോ കണ്ടു കണ്ടപ്പോഴൊക്കെ ഞങ്ങക്ക് തോന്നി ആ കുട്ടി അങ്ങോട്ട് ചെന്ന് അദ്ദേഹമായിട്ട് ടച്ച് ചെയ്യാൻ ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതായിട്ട് തോന്നിയത് അങ്ങേ തലയ്ക്കൽ മറ്റൊരാളുടെ ജീവിതമുണ്ട്